Hi dear friends, welcome back. Christmas വരികയല്ലേ, അപ്പോൾ ഇപ്രാവശ്യം ഒരു അടിപൊളി പ്ലം കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു പ്ലം കേക്ക്. ഇതിന് മെഷറിംഗ് കപ്പോ ഓവനോ അതുപോലെ ബീറ്ററോ ഒന്നും ആവശ്യമില്ല. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന എലൈറ്റ് പ്ലം കേക്കൊക്കെ ഇല്ലേ, അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഈ മെഷറിംഗ് കപ്പിന് പകരമായിട്ട് നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതെടുത്താൽ മതി കേട്ടോ. ഇനി ഈ പഞ്ചസാര ഒന്ന് അലിഞ്ഞു വരണം. അപ്പോൾ അതിനായിട്ട് വളരെ ചെറിയ തീയോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലോ ഇട്ടിട്ട് നമ്മൾ ഇത് ചൂടാക്കാൻ പാടില്ല. ഒരു മീഡിയം ചൂടിലിട്ടിട്ട് നമ്മളിത് ഉരുക്കിയെടുക്കണം. ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. സ്പൂണും ഒന്നും ഇടേണ്ട ആവശ്യമില്ല, കാരണം സ്പൂണൊക്കെ ഇട്ടാൽ ആ പഞ്ചസാര അതിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കും. ഇതാ ഇപ്പോൾ കണ്ടല്ലോ, സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പഞ്ചസാര ഉരുകി വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പാൻ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഉരുകി ഈ ഒരു കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ നല്ലോണം കുറച്ച് ഒരു കപ്പ് ചെറിയ ചൂടുവെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്കാവും അതിൻ്റെ ആവി വരിക. അപ്പോൾ അതാണ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞത്. ഇനി ഇതൊരു മീഡിയം തീയിൽ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഉരുക്കിയ പഞ്ചസാരയൊക്കെ വെള്ളം ഒഴിച്ചതുകൊണ്ട് നല്ല കട്ടായിട്ട് വന്നിട്ടുണ്ടാവും. അത് നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് തിളച്ച് വരുമ്പോൾ അത് അലിഞ്ഞു വരുന്നതാണ്. ഇനി ആ കട്ടയൊക്കെ നന്നായിട്ട് അലിയുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ എല്ലാം തന്നെ ഉരുകി അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ആദ്യം 1/2 കപ്പ് പിന്നെ ഒരു 1/4 കപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് ഗ്ലാസ്സിൽ 3/4 ഗ്ലാസ് ആക്കിയിട്ട് എടുത്തിട്ട് ഒഴിച്ചാലും മതി. ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയ്ക്കൊന്ന് ചൂടായിട്ട് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഇതിലേക്ക് ഒരു കപ്പോളം ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചെറിയ തീയിലാക്കി വെക്കുക. ഒരു 5 മിനിറ്റോളം ഇത് ഇങ്ങനെ തന്നെ ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുക. ഈ മുന്തിരി നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാനും അതുപോലെ ഷുഗർ സിറപ്പിലൊന്ന് നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുമാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇതൊന്ന് ചൂടാറും വേണം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് എടുത്തു വെക്കാം. ഒരു ബൗളിലേക്ക് 1.5 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അത് 1.25 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂണോളം ഉപ്പ്, ഗ്രാമ്പു പൊടിച്ചത് 1/2 ടീസ്പൂൺ, അതുപോലെ പട്ട പൊടിച്ചത് 1 ടീസ്പൂൺ. ഇതൊക്കെ ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഞാനൊരു അരിപ്പ വെച്ചിട്ട് വേറൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കുകയാണ്. ഇനി വേറൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ബീറ്റ് ചെയ്തെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. അതിൻ്റെ കൂടെ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസും ഉണ്ട്. ഇപ്പോൾ നമ്മളുടെ ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഞാനിവിടെ അരക്കപ്പോളം ബദാം അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നട്ട്സൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വേണമെങ്കിലും ചേർക്കാം, പക്ഷേ ഇതേ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അരക്കപ്പ് ഈത്തപ്പഴം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും നട്ട്സ് ആണെങ്കിലും അളവൊക്കെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടിയെന്ന് കരുതിയിട്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കുക. ഇതിനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഒരു 1/2 ടീസ്പൂണോളം വാനില എസൻസ് കൂടി ഒന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അടുത്തതായിട്ട് ഇതിലേക്ക് ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അരിപ്പയിലേക്കിട്ട് കുറേശ്ശെയായിട്ട് അരിച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നേരത്തെ നമ്മൾ ഒരു പ്രാവശ്യം അരിച്ച് വെച്ചതായിരുന്നു. ഓരോ പ്രാവശ്യവും അരിച്ചതിന് ശേഷം സ്പൂൺ കൊണ്ട് അപ്പോൾ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മൈദയുടെ മിക്സ് കഴിയുന്നത് വരെ ഇതുപോലെ അരിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
ഇതുപോലെ തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇത് ബേക്ക് ചെയ്യാനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പോട്ട് ഞാനിവിടെ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കേക്ക് ടിന്നും ഇവിടെ ബട്ടർ പേപ്പറൊക്കെ വിരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കാഷ്യൂനട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ച നോൺ സ്റ്റിക്ക് പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത് വേവാനായിട്ട് എനിക്ക് ഒരു ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് വരെ ടൈം എടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടോ നോക്കാൻ ഞാൻ ഇടയ്ക്കൊന്ന് ടൂത്ത് പിക്ക് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കേക്ക് ടിന്നിൽ നിന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ ഏത് കേക്കാണെങ്കിലും നമ്മൾ ഉണ്ടാക്കി ഒരു ദിവസം കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുക. ഇനിയിപ്പോൾ പ്ലം കേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ 2-3 ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂടി വരികയുള്ളൂ. ഇതിപ്പോൾ ഞാൻ 2 ദിവസത്തോളം വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ള പ്ലം കേക്കാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എത്രത്തോളം ഇത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണിത് കഴിക്കാനുമായിട്ട്. അപ്പോൾ ഈ ക്രിസ്മസിന് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.